നമ്മുടെ വീട്ടിൽ നട്ടിട്ടുള്ള ponnaanganni cheera വിളഞ്ഞ് നിൽക്കലുണ്ട് കേട്ടാ. അപ്പം നമുക്കതൊന്ന് പൊട്ടിക്കാം. പ്രത്യേകിച്ച് വളപ്രയോഗമൊന്നും നടത്തിയില്ലെങ്കിലും അടിപൊളിയായിട്ട് വളരുന്ന ചീരയാണിത്. വിലയോ തുച്ഛം ഗുണമോ മെച്ചം എന്ന് പറയണ പോലെ ചീരകളിൽ ഒന്നാമനാണിവൻ. മുന്നേ ponnaanganni cheeraയുടെ ഗുണങ്ങൾ പറയുന്ന ഒരു ലോങ് വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ അത് പോയി കാണണം. മൂന്ന് കവറുകളിലായിട്ട് ഉണ്ടായി നിൽക്കുന്ന ചീരയാണ് നമ്മളിന്ന് പൊട്ടിക്കണേ. നല്ല വെയിൽ കൊണ്ട് നിൽക്കുമ്പോൾ തണ്ടും ഇലയും ഒക്കെ ഒരു തരം റോസ് കളറായിട്ട് വരുന്നുണ്ട്. തനിയെ മുളച്ച പച്ചച്ചീരയും ഈ കൂട്ടത്തിലുണ്ട്. അവരെ നമുക്ക് പൊട്ടിക്കാം. പൊട്ടിക്കാൻ വൈകിയോണ്ട് തന്നെ തണ്ടൊക്കെ നല്ല മൂപ്പായിട്ടുണ്ട്. ഇല മാത്രം നുള്ളിയിട്ട് ഉപ്പേരിയാക്കാൻ ചെയ്യാൻ പോണത്. പത്ത് മിനിറ്റിൽ തന്നെ ഈ ചീര വെന്ത് കിട്ടുണ്ടാവും. നല്ല ടേസ്റ്റാണ്. കറി വെക്കാനായിട്ട് ഇല മാത്രം നുള്ളിയിട്ട് ഈ തണ്ട് ജസ്റ്റ് വലിച്ചെറിഞ്ഞ് വെള്ളം കിട്ടിയാൽ തന്നെ അവിടെ വേര് വന്ന് വളരുന്ന തരം ചീരയാണിത്. മൂന്ന് സെക്ഷൻ പൊട്ടിച്ചപ്പോൾ തന്നെ ഒരു ചെറിയ ബക്കറ്റ് നിറയെ ചീര കിട്ടി. അടുത്ത വീഡിയോയായി കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.